ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to P K Couples. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവരും ചോദിച്ച ട്രിച്ചി പോയിട്ടുള്ള നമ്മുടെ ആ, കുഞ്ഞിമോളുടെ പേരുവിളിയാണ്, പേരുവിളി വീഡിയോ ആണ്. കുറേ ദിവസമായി ഞാനത് ഇടണമെന്ന് വിചാരിക്കുന്നത്, പക്ഷെ കുറച്ച് എഡിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിൽക്കുക കുറച്ച് ലേഖായി. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ കേട്ടോ. ഞാൻ അധികം ലാഗ് എടുപ്പിക്കുന്നില്ല ഇൻട്രോ. അപ്പോൾ എന്തായാലും വീഡിയോ എൻജോയ് ചെയ്തോളൂ. ഞങ്ങളെല്ലാവരും കാലത്ത് തന്നെ എണീറ്റു. നമ്മുടെ അല്ലൂസിനെ ഐനൂസിനെയും കുളിപ്പിച്ചു കേട്ടോ. അല്ലൂസിനെ കുളിപ്പിച്ചിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരിക്കുട്ടിയാക്കിയിട്ടുണ്ട്. ഐനൂസിനെ അമ്മാമ്മ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനതിൻ്റെ ഇടയിൽ ചായ കുടിക്കാട്ടോ. പാൽ ചായ വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ ചായക്കടിയൊക്കെ കുറച്ച് സം- നേരം കഴിയും, നമ്മൾ വരുത്തിക്കുകയാണ് ചെയ്യുന്നത്. എവിടേക്ക് പോണത്? ഇവിടെ
റെഡിയാവട്ടെ. നോ, I know.
അപ്പുറത്തെ റൂമിലുണ്ട്.
എവിടെ എന്റെ?
എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് ഉണ്ണിയുടെ ചരട് കെട്ടാണ് ചെയ്യുന്നത്. ഏഹ് അല്ലാതെ ഇപ്പം തന്നെ പേരും വിളിക്കണില്ല, അല്ലെങ്കിൽ ഗോൾഡും സംഭവങ്ങളും നമ്മൾ ഇപ്പം ഇടിക്കണില്ല. ഇപ്പം ജസ്റ്റ് നമ്മൾ ആ ഒരു ഒരു സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തിനുള്ളിൽ ചരട് കെട്ടാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാ റിലേറ്റീവ്സും, ഇവിടെയുള്ള റിലേറ്റീവ്സ്, നമ്മളെ നാട്ടിൽ നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ആയിട്ടൊരു പത്തര ആ, പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത്.
എടുത്ത് കെട്ടണം. ആ, അതിങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് അത് എത്താതിരുന്നത്.
ആ, അത് കുഴപ്പമില്ല, അത് ചെയ്യാം.
ഹേയ് വലിയ. അപ്പൊ ഗൈസ്, ഇതാണ് എൻ്റെ മൂത്ത ചേട്ടൻ, എൻ്റെ മൂത്ത ചേച്ചിയുടെ ചേട്ടനാണ്. ചേട്ടൻ ഗൾഫിലായിരുന്നു ചേട്ടാ. ചേട്ടൻ കുറേ നാൾക്ക് വർഷങ്ങൾക്ക് ശേഷമാണ് നാട്ടിലേക്ക് ലാൻഡ് ആവണത്. അപ്പൊ ഞങ്ങളെല്ലാം സെറ്റാണ്. വലിശൻ, ഇതാണ് എൻ്റെ വലിശൻ, ഇതെന്റെ മൂത്ത വലിശൻ, എൻ്റെ രണ്ടാമത്തെ വലിശൻ അപ്പുറത്തിരിക്കുന്നുണ്ട്.
ഹലോ.
ഞങ്ങൾ കുറേ നാളായി ഇതെല്ലാരും കൂടിയിട്ട് ഒരുമിച്ചൊരു ഫംഗ്ഷൻ ആയിട്ട്. ഒരാൾ മിസ്സിംഗ് ആണ്, മേമ മേമയും വിഷ്ണും പാപ്പനും മിസ്സിംഗ് ആണ്.
ഓക്കെ ഓക്കെ, നമ്മളൊരു റിലേഷൻ ഉണ്ട്.
ബാക്കി ഇതാണ് എൻ്റെ രണ്ടാമത്തെ വലിയ. എൻ്റെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. ഇവർ നാട്ടിലില്ല, തമിഴ്നാട്ടിലാണ്.
ഹായ്.
അപ്പൊ അവിടെ ഫംഗ്ഷൻ വെച്ചപ്പോ എല്ലാവരും കൂടാൻ പറ്റില്ല വലിയ.
ആ, യെസ്, ഞങ്ങളിവിടെ.
യെസ്, അപ്പൊ ഞങ്ങൾ അടിച്ചു പൊളിക്കും, അടിച്ചു പൊളിച്ചിരിക്കും.
ആ, ഓക്കെ ഓക്കെ, എല്ലാവർക്കും welcome welcome welcome.
അതെ. Hey beautiful ladies, hey guys, ഇതാണ് എൻ്റെ രണ്ട് മതാലസുകളായ ചേച്ചിമാര്. ഇതെന്റെ മൂത്ത ചേച്ചി, ഏർ രണ്ടാമത്തെ ചേച്ചി ഓൺ the വേയിലാണ്. ഇതെന്റെ ഏറ്റവും ഇളയ ചേച്ചി. മ- കുറച്ച് കുറഞ്ഞാലേ ഉള്ളൂ അല്ലേ? എനിക്ക് എന്തൊക്കെ പറയാനുള്ളത്?
ഏയ്, ഞാൻ ഞാൻ ഭയങ്കര പ്രാന്തനെ പോലെ ആയിട്ടുണ്ട്, മുടിയൊക്കെ ആകെ സെറ്റ് ആയിട്ട്.
അല്ല, മുണ്ടെടുക്കില്ലടാ, ചേട്ടനൊക്കെ മുണ്ടാ എടുത്തിട്ടുള്ളത് അല്ലേ?
എല്ലാവർക്കും ഭയങ്കര നാണാണ് ക്യാമറ ഫേസ് ചെയ്യാനായിട്ട്. ഞാനാണിങ്ങനെ ക്യാമറയും കൊണ്ട് നടക്കുന്നത് എല്ലാവരും പിന്നിൽ കൂടെ. അപ്പോൾ എല്ലാവരും അതേ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മ നമ്മുടെ വിളിച്ചിട്ടുള്ള ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ മേക്കപ്പൊക്കെ ഞാൻ നേരത്തെ കഴിച്ചു വെച്ചു, കാരണം എനിക്ക് വീഡിയോയും കുട്ടികളൊക്കെ നോക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ നേരത്തെ കഴിച്ചു വെച്ചതൊക്കെ. പിന്നെ ഞാനൊരു സാധാ ഒരു കോട്ടൺ ചുരിദാറാട്ടോ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിരുന്നത്. അപ്പോൾ അത് തയ്പ്പിച്ചിരുന്നു. പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് വണ്ണം കുറഞ്ഞുകൊണ്ട് തന്നെ ഇതിന് കുറച്ചും കൂടി വണ്ണം കുറവ് തോന്നിക്കുന്നുണ്ട് കോട്ടൻ്റെ ചുരിദാറ്.
ஒரு சேர்ல வை, சேர் எடுத்து சேர்ல வை, எட்ஜில் வைக்க.
എന്നിട്ടൊക്കെയുള്ളത് ഇഡ്ഡലി, വട, ചമ്മന്തി. ടേസ്റ്റ് ഉണ്ടോ അബി? ഓക്കെ. ഹായ് ആന്റീസ്, അമ്മായീസ്. അല്ല, അങ്ങനെ ആന്റിമാരെന്നല്ല കേട്ടോ. ഹേ ബ്രോ, ഒട്ടും കാണാൻ ചാൻസ് ഇല്ലാത്തൊരു മനുഷ്യനാണ് എന്റെ വീഡിയോയിൽ അല്ലേ?
കണ്ടിട്ടുണ്ടാവും.
വർഷങ്ങൾക്ക് ശേഷം കണ്ടിട്ടില്ല.
Yes, Baby Bhavyasree, go to the page Baby Bhavyasree.
അതെ. ആ എന്തൊട്ട് വേണ്ടത് നന്നോ?
അത്
അതെ, അയ്യോ ഒന്ന് തട്ടിക്കളയാ.
നിന്റെ ഷാളൊന്ന് കാണിക്കാം.
അല്ലല്ല, എന്തേലും പറ. പറ.
അങ്ങനെ പറയാൻ പറ്റില്ല ഞങ്ങൾക്ക്. ഡയലോഗ് പറ.
ചിലരെ പറ, ചിലരെ ഏതെങ്കിലും ചാനൽ കാണാറുണ്ടോ? ശാലേട്ടാ, ശാലേട്ടാ കാണാറുണ്ടോ?
ആ, ഓൺലി വ്യൂവേഴ്സാ. നീ വോയിസ് ഓവർ കൊടുത്തോ.
ഇല്ലില്ലേ?
Pk Couples fans
ചിലര് പറ, എന്റെ വീഡിയോസ് കാണാറുണ്ടോ? നൈസ് അല്ലേ? ബ്യൂട്ടിഫുൾ അല്ലേ?
ഫാൻസ് ആണ്, ഫാൻസ് ആണ്,
Watch and subscribe,
fans ആണ് ശാല, അത്ര
പ്രമുഖരുടെ ഫാൻസ് ആണ് ഞങ്ങള്.
അത് മാത്രം പറയാം.
ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അല്ലേ? ഫാൻസ് ഉണ്ടല്ലോ ചേച്ചി. എന്തിനാണ് അഭിനയിക്കുന്നത്?
Trichy fans, Qatar fans, fans from Trichy, fans
Trichy fans, Chennai fans, Qatar fans.
Chennai fans ഉണ്ട്,
Chennai.
എന്റെ പെങ്ങന്മാരായതോട് പറയല്ല, എന്നെ പൊക്കിയേ പറയൂ അല്ല ചേട്ടാ? കേട്ടോ.
എടാ വീഡിയോ, അത് യൂട്യൂബ് വീഡിയോ.
யூடியூப்ல தயவு தயவு செஞ்சு இந்த சேனலை யாரும் பார்க்காதீங்க.
Please unsubscribe.
ഓ Yes, വലിയ എന്റെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യാനൊക്കെ പറയും. ഇത് വല്യമ്മേനെ
ആ, ഇത് മറ്റേ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, കമന്റ്.
അല്ല, ഇതെന്റെ ഇതെന്റെ പെരിയ വല്യമ്മ, മൂത്ത വല്യമ്മ. അതിന്റെ എല്ലാവിധ ആതിഥ്യങ്ങളും ഉണ്ട് എന്റെ വല്യമ്മയ്ക്ക്. ആ മുടി ഒന്ന് കാണിച്ചു പ്ലീസ്, കരുതി വിടരുത് ആദ്യം. കാണിച്ചു പെട്ടില്ലേ? ബ്യൂട്ടിഫുൾ.
നിക്കും കൂടി എടുക്ക്. വേറെ ആരാ മുണ്ടെടുത്തുള്ളൂ? അച്ഛനും മുണ്ടെടുത്തിട്ടില്ലേ?
പക്ഷെ ഞാൻ ചേട്ടനോട് നിതിനോട് മുണ്ടെടുക്കാൻ പറഞ്ഞതാ ഞാൻ.
മുണ്ടെടുത്ത ഫോട്ടോ
മുണ്ടെടുത്താൽ
ഇതിങ്ങനെയുള്ള കാരണം അറിയാത്തതാണ്.
ഞാൻ നീ വീഡിയോ എടുക്കാൻ വരാം. മുണ്ടെടുക്കണ
ഇവിടെ ഇങ്ങനെ കഴുത്ത് ചൊവ്വിനൊക്കുള്ളൂ.
ഇതിനൊന്ന് ആരെങ്കിലും എവിടെയെങ്കിലും കൊണ്ട് തെക്കോ?
വീഡിയോ ആണ് പക്ഷേ
ഓ ഓക്കെ, വേറൊരു
മുണ്ടെടുത്തപ്പോ വേറെ ലെവലായാലോ?
ആ അതല്ല, നാട്ടിൽ ചെന്നിട്ട് ഓക്കെ.
മുണ്ടെടുത്തപ്പോ ഏഹ് അല്ലടാ, ജീൻസിനേക്കാളും സെറ്റ്.
ആ വൃത്തി.
നിഖിൽ ചേട്ടൻ അവിടെ നല്ലൊരു പരിപാടിയിലായിട്ട് ഉണ്ണീരെ ഫോട്ടോ എടുക്കാനായിട്ടൊരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടനെ ഹെൽപ്പ് ചെയ്യാണ് നിഖിൽ ചേട്ടൻ. പിന്നെ എന്തുട്ടാ, നമ്മുടെ മോളാണെങ്കിൽ ഓക്കെയാണ്, അവൾ നല്ല കുട്ടിയായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലാവരും വരുമ്പോൾ എനിക്കതിരുന്ന് കരയാതിരുന്നാൽ മതിയായിരുന്നു.
എവിടെയാ ഉള്ളതെന്നറിയോ നിനക്ക്?
നീ ഉള്ളത് എവിടെയാണെന്നറിയോ? കല്ല കല്ല കല്ല.
കൂക്ക് കൂക്ക് കുഞ്ഞ്.
Hi Nannu, I love you so much Nannu. ചേട്ടൻ ഉറങ്ങണല്ലേ? രണ്ട് തെണ്ടികൾ എന്നെ കൂട്ടാണ്ട്. ആ തീപ്പി ചേച്ചി അടുക്കള ചായ കുടിക്കണം. ഏയ് കണ്ണ, പാപ്പം കഴിച്ചാ?
ഹായ്.
പാപ്പം കഴിച്ചാ പൊന്നു?
കഴിച്ചു കഴിച്ചു കഴിച്ചു. ഹായ് പറ.
ഹായ് പറയ്, hi പറയ്.
Bhavya hi hi hi. I love you, I love you, I love you, I love you.
I love you പറഞ്ഞ.
I എന്നെ അടുത്ത് I love you. I love you, I love you, I love you. ഈ മേലെ വിളിച്ചില്ലേ?
ലീനമ്മേടെ കയ്യിൽ അയിലുണ്ട് ചേട്ടാ.
பிடிக்குமா என்ன சொல்லு?
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെന്നിട്ട് എടുക്കാം. ദേ വരുന്നുണ്ടമ്മ. അമ്മ ഞാൻ ഞാൻ കഴിച്ചിട്ട് അമ്മയ്ക്ക് കഴിച്ച് നല്ല അടിപൊളി ഇഡ്ഡലി ഉണ്ട്, ചമ്മന്തി ഉണ്ട്, രണ്ട് തരം ചമ്മന്തി ഉണ്ട്. ഗൈസ്, എനിക്ക് അവിടുത്തെ ഇഡ്ഡലി, സാമ്പാർ, ദോശ സംഭവങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. വല്യമ്മ ഉണ്ടാക്കുന്നതായാലും അവിടെ പോയിട്ട് കഴിക്കുന്നതായാലും പ്രത്യേക ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്.
കഴിക്കില്ലേ? നല്ല ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ അടിപൊളിയാവും. ഈ ചമ്മന്തി അടിപൊളിയാവും. എവിടത്തിന്റെ തല.
ചിക്കൻ കഴിക്കാൻ വേണമെന്നാണ്.
മേമ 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 മേമ.
മാ മാ മാ.
അപ്പ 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 അവനെ മൂക്കിന്ന് വരുന്നുണ്ടല്ലോ.
അതെ,
ഉം.
കഴിക്കേ.
രണ്ടെണ്ണം കഴിക്കാൻ പറ്റില്ല അവന്.
അല്ല, ഫുഡ് രസല്ലേ എനിക്ക്? അടിപൊളിയായിട്ടില്ലേ? അവളപ്പുറത്തേക്ക് അവളാരും വന്നിട്ടില്ലേ?
ഇങ്ങനെ കൊണ്ടെങ്കിലും പറഞ്ഞാലേ ചിലപ്പോ
ഞാൻ ആദ്യം നടന്ന ദുബായിൽ നടന്ന കമ്പനിയിൽ ഫുള്ള് തമിഴന്മാരാ.
തവണ വരാ.
ആ.
ചേട്ടാ, தமிழ் கொஞ்சம் பேசலாமா? உங்களுக்கு தமிழ் புரியும்ல?
എനിക്ക് വേണ്ട ചായ വേണ്ട.
ஆனா உங்களுக்கு ஹிந்தி தான் புரியும்.
ഹിന്ദി വരും.
அப்ப ஓகே, ഇതെന്റെ ഞാൻ ഇതെന്റെ അണ്ണനോட വൈഫ്, പേര് ദീപ്തിത, കറക്റ്റാ?
മട്ടതിനെ അഴിച്ചിട്ടാ വീട്ടില് ശല്യമൊന്നുമില്ല. അഴിച്ചിട്ടാ പാപ്പ പാപ്പ
Deepika.
Deep.
Deepika தான்.
പാപ്പ
அப்போ சிஸ்டர் என்ன പറ, എന്തെങ്കിലും
പാപ്പാനുണ്ട് അവിടെ.
You taking interview?
പേசலாமா? അല്ല, என்ன பேசலாம், தமிழ்ல கொஞ்சம் பேசலாமா?
தமிழ்ல பேசலாமா? ஏன் பேசுவாங்க?
பேசுங்க பேசுங்க.
ക്യാമറക്കാരൻ നിധി. അയ്യോ നിധി, ഇത് ഈ ചേക്കിന്റെ മോനെ.
எங்ககிட்ட என்ன விஷயம் அல்ல.
ஃபுட்டெல்லாம் பிடிச்சிருக்கா உங்களுக்கு?
ஆ, நல்ல ஃபுட்டு. இங்க ஃபுட்டு, இங்க தோசை இட்லி எல்லாம் அடிப்பொலியா இருக்கும்.
என்விரான்மெண்ட்?
கேரளால தோசை இட்லி எல்லாம் இவ்வளோ டேஸ்ட் இருக்குல்ல,
ഓക്കെ.
டேஸ்ட்.
പക്ഷെ ഇത് അടിപൊളിயா இருக்கு.
ஆ,
இங்க தேங்காய் சம்ம சம்மந்தி தான் எனக்கு ரொம்ப பிடிச்சிருக்கு. உங்களுக்கு தேங்காய்
தேங்காய்
തേങ്ങ ചട്നി,
சம்மந்தி
എടാ, ഇത് കുക്കറി ഷോ
தேங்காய் சட்னி.
ചമ്മന്തി ചട്നി.
അല്ലെങ്കിൽ എന്താ ഫുഡ് ഉണ്ടാക്കിയിട്ട് അതിന്റെ Review പറയാണ് നിങ്ങൾ അല്ലേ?
Okay okay.
തേങ്ങ
ഫുഡ് റിവ്യൂ ആണോ ഇത്?
ഉം.
ഈ ക്യാമറ നോക്കടി.
തേങ്ങ ചട്നി, തേങ്ങ
கேமரா
നീ പേசு.
ചട്നിയാ, തേങ്ങ ചട്നി,
பேசு, பேசலாம் அண்ணி.
ஹாய்.
அல்ல அண்ணி, இங்க நோக்கி பேசலாம்.
തേങ്ങ ചട്നി.
என்னோட என்ன பேசலாம்.
അമ്മ കുഞ്ഞ ഇവിടെ ഇരിക്ക്, കുഞ്ഞ് ചെറിയ ചെക്ക ഇവിടെ ഇരിക്ക്.
ஓகே, அங்க உள்ள என்விரான்மெண்ட்டும் இங்க உள்ள என்விரான்மெண்ட்டும் உங்களுக்கு செட்டா இருக்கா?
ஐயோ, நீ இங்க அஹ், இந்த அட்மாஸ்பியர் அந்த அட்மாஸ்பியர் பயங்கர ஓகே.
ഒരു കുട്ടി டிஃப்ரெண்டா இருக்கு. அங்க ஃபுல் கிரீனா அடிபுளாய் செட்டா இருக்கு.
ம்.
அந்த கிளைமேட் எல்லாம் சூப்பரா இருக்கு. പക്ഷെ ഇപ്പൊ ഭയങ്കര சூடா இருக்கு அங்க. പക്ഷെ சூடு சூடு
அங்க வெயில் இருக்கா? சூடு சூடு
ஓகே ஓகே.
இங்க இங்கேயும் சூடு தான்.
சூடு தான்.
പക്ഷെ எங்களை இங்க எங்க நோக்கியாலும் எവിടെയും சேம் ஆயிருக்கு.
ம்.
പക്ഷെ அங்க தோடு கோலம் ഒക്കെ சூப்பரா இருக்கு.
குளம்.
ஆ, ஓகே ஓகே.
எஸ் எஸ்.
நீங்க ஒன் டைம் கேரளாக்கு வாங்க. எங்க வீட்டுல எங்க வீட்டுல ஒரு பத்து ദിവസം
கண்டிப்பா நான் வரேன்.
ம், அவங்க
தங்கலாம், நம்ம ஜாலியா என்ஜாய் பண்ணலாம்.
ஆ, கண்டிப்பா. ஜாலியா என்ஜாய் பண்ணுவோம்.
മതിയോ ഇത്രയും?
இங்க
വെറുപ്പിക്കൽസാണെന്ന് വിചാരിക്കരുത്. എനിക്ക് തമിഴ് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തമിഴ് പറയാൻ ഇഷ്ടമാണ്. അത് കേട്ടാൽ എനിക്ക് മനസ്സിലാവും. അപ്പം ഞാൻ ജസ്റ്റ് ചേച്ചീനായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കായിരുന്നു. നമ്മുടെ മോളപ്പോഴേക്കും ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായ ഉടുപ്പാട്ടോ. അവളുടെ പാകത്തിനായിട്ട് തന്നെ നമുക്ക് കിട്ടി. നമ്മളത് അതാണ് ഇടിപ്പിച്ചത് അന്നത്തെ ദിവസം.
ചേട്ടനെ കണ്ടാ? ചേട്ടനെ കണ്ടു, ചേട്ടനെ കണ്ടു.
ഹായ് ചേച്ചി.
പോയി.
ചിക്കു ചിക്കു ഇങ്ങട് വന്നേ, നോക്കട്ടെ. കീ നോക്കട്ടെ. ഹായ് പറ, ഹായ് പറ, ഹായ് പറ. വീഡിയോ ആണ്. Hi, okay, thank you.
വരുമ്പോ സൂക്ഷിക്കണം. ഇവിടെ ഇവിടെ എല്ലായിടത്തും ഫോൺ വന്നിട്ട് ദേ പിടിച്ചു.
നിങ്ങളാണ് നേരത്തെ കണ്ടന്റ്, നിങ്ങൾ മാത്രമാണ് എന്റെ.
ഹായ്.
അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ രണ്ടാമത്തെ ചേച്ചി. ചേച്ചി ചേച്ചി ഒരു ഹായ് പറഞ്ഞിട്ട് പോ. ചേച്ചിക്ക് ക്യാമറയ്ക്ക് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വൻ കലിപ്പിലാണ്, എന്നെ ഓടിപ്പിക്കുന്നൊക്കെയാണ് പറഞ്ഞത്. ക്യാമറ കൊണ്ട് ചെന്നപ്പോൾ എടുത്തോണ്ട് പോടിന്നൊക്കെ. ഇതാണ് ചേച്ചിയുടെ husband.
Hi my dear subscribers, follow பண்ணന്നൊക്കെ പറയ്.
Okay.
Okay.
Hey, please YouTube.
Please like, share, subscribe, comment.
Ah, yeah, please like, share and subscribe this channel.
ആയി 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 അതെ.
അപ്പോൾ ഒരുവിധം നമ്മുടെ എല്ലാ റിലേറ്റീവ്സ് എത്തിയിട്ടുണ്ട്. വല്യമ്മ, പിന്നെ അതേപോലെ തന്നെ ചേച്ചി ഏട്ടന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ മിസ്സിങ് ആയിട്ടുള്ളത് നമ്മുടെ മേമയും പാപ്പനും വിഷ്ണുവൊക്കെയാണ് കേട്ടോ. പിന്നെന്താ, അപ്പോൾ നമ്മളിനി ഫംഗ്ഷൻ ആരംഭിക്കാൻ പോവാണേ. അപ്പോൾ അത് ഐശ്വര്യമായിട്ട് നമ്മൾ പേര് വിളിക്കുകയാണ്. ഉണ്ണിയുടെ പേര് നമ്മൾ ഇട്ടിട്ടുള്ളത് നിവാനിയ എന്നാണ്. ചേച്ചിയുടെ പേര് നീനു, അതേപോലെ തന്നെ ചേട്ടൻ്റെ പേര് നിതീഷ് എന്നാണ്. അപ്പോൾ ഉണ്ണിയുടെ പേര് നിവാനിയ. ചേട്ടൻ്റെ അവൻ, ഇവൾക്ക് ചേട്ടനുണ്ടല്ലോ, അവൻ്റെ പേര് നിവിൻ എന്നാണ്.
നിധി ബേബി ചേഞ്ച് അല്ലേ?
Ivania, Ivania, Ivania. Ivania, Ivania, Ivania.
കിടക്കല്ലേ?
ശരി ശരി ശരി.
ഇതാണ്
ആ ഊരണ്ട കഴുത്തി കൂടെ കക്കും.
നീ വേണമെങ്കിൽ സാധനം വരുന്നല്ലോ,
நீங்களும் அதை பார்த்துட்டு கொடுங்க.
തല ഇങ്ങോട്ട് പിടിക്കുന്നേനോ, തല ഇങ്ങോട്ട് പിടിക്കുന്നേനോ.
മാറ്റിയിട്ട് വിളക്ക് മാറ്റിയിട്ട്.
Okay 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 okay.
അരലത്തെ കെട്ടി കൊടുത്താ,
ശരി ശരി.
അരലത്തെ കെട്ടി കൊടുത്ത കൊളത്തിട്ട് കൊടുക്ക്.
അമ്മ തങ്ക അമ്മ തങ്കോ. ആ, ഓക്കെ ഓക്കെ. ആരെങ്കിലും വെറുതെ വെച്ചു കൊടുത്താൽ മതി.
ആ, ഇട്ടോട്.
ഇതിങ്ങോട്ട് നോക്കിയിട്ടുണ്ട്, അതിലേക്ക് നോക്ക്.
போட்டு முடிச்சுட்டு பாருங்க. போட்டு போட்டீங்களா? இங்க பாருங்க, இங்க பாருங்க, நீங்க பாருங்க, நீங்க பாருங்க எல்லாரும்.
അപ്പോൾ ചരട് കെട്ടും പേരുവിളിയും എല്ലാവിധ സംഭവങ്ങളും ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നേരെ ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മുടെ ചെക്കന്മാരാണെങ്കിൽ അത്യാവശ്യം ക്ഷീണിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് പാലൊക്കെ കൊടുത്തിട്ട് കിടക്കയിലിട്ട് ഒന്ന് എ സി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒന്ന് വിശ്രമിക്കാനായിട്ട്.
ரெடி, இங்க பாரு, இங்க பாரு. Ready, smile.
എല്ലാവരും കൂടി ഒരുമിച്ച് കണ്ടതിൻ്റെ സന്തോഷമാട്ടോ. അപ്പോൾ എല്ലാവരും കൂടി കസിൻസ് ഒരു ഗ്രൂപ്പ്, അതുപോലെ ഗേൾസിൻ്റെ ഒരു ഗ്രൂപ്പ്, കല്യാണം കഴിഞ്ഞൊരു ഗ്രൂപ്പൊക്കെ ആയിട്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ നല്ലൊരു നല്ലൊരു ജോളി, എന്താ പറയുക, ജോളി ടൈം തന്നെയായിരുന്നു. അടിച്ച് പൊളിച്ച് എന്തായാലും എല്ലാവരും ഒരുമിച്ച് കണ്ടപ്പോൾ.
லைக் பண்றீங்களா? ரெடி, இங்க பாரு. திரும்பி திரும்பி. எல்லாரும் அவங்க எல்போல ஹோல்ட் பண்ணுங்க. கப்பல் அவங்க எல்லாம் அவங்க கப்பல் கூட பேசிட்டு
അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ബിരിയാണി ചെമ്പ് പൊട്ടിച്ചു കേട്ടോ. മട്ടൻ ബിരിയാണി, അതേപോലെ തന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ്. അവിടുത്തെ ബിരിയാണിയും ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. വെജുകാർക്ക് വേണ്ടിയിട്ട് ചോറും അതേപോലെ തന്നെ കുറേ കറികളുണ്ടായിരുന്നു. എനിക്ക് അവിടുത്തെ കറികളെ പേരൊന്നും അറിയില്ല. കുറേ കുറേ വെജിറ്റബിൾസ് മിക്സ് ചെയ്തിട്ടൊക്കെ ആയിട്ടുള്ള ഒരുപാട് കറികളുണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല ടേസ്റ്റ് ആയിരുന്നു, ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് ബിരിയാണിയോടുള്ള പ്രേമം കൊണ്ട് ഞാൻ ബിരിയാണി മാത്രമാണ് കഴിച്ചത്. പിന്നെ ഇത് ട്രൈ ചെയ്താക്കാൻ വയറിൽ സ്ഥലം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇതും ഞാൻ ട്രൈ ചെയ്തേനെ.
ப்ரோ, இது வந்து இதில் மட்டும் சேர்ல வைக்கணும்.
ആ ഓ
ஹீட்டாக இருக்கு இலை. ஒண்ணுமே தெரியாது அவனுக்கு.
വാങ്ങണേ.
ഈ ബിരിയാണിന് എന്തോ ഒരു പേര് പറഞ്ഞു കേട്ടോ, അമ്പത്തൂർ ബിരിയാണി എന്നോ എങ്ങനെ എന്തോ ഒരു പേരുണ്ടായിരുന്നു. അതേപോലെ തന്നെ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ദം ബിരിയാണി ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ചേച്ചിയൊക്കെ ഇരുന്നു കേട്ടോ. കാരണം എനിക്ക് ബിരിയാണിയുടെ സ്മെല്ലടിച്ചപ്പോൾ തന്നെ എൻ്റെ വായിൽ കപ്പലോടായിരുന്നു ഗൈസ്. അപ്പോൾ അതേ ആദ്യം നമുക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവ് വെച്ചിട്ടുണ്ട്, സലാഡ് വെച്ചിട്ടുണ്ട്, ഒരു മുട്ട വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുത്തെ കത്രിക്ക കുഴമ്പ് എന്നിട്ടൊരു കുഴമ്പാട്ടോ, ബിരിയാണിയുടെ കൂടെ കൊടുക്കുന്ന ഒരു കറിയാണ്. അതും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ശരിക്കും നമ്മൾ നമ്മളിവിടെ മയോണൈസ് എന്നൊക്കെ പറയില്ല, അത് നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു സംഭവമല്ല. അപ്പോൾ അതേപോലെ അവിടെ ബിരിയാണിക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്തൊരു സംഭവമാണ് ഈ കത്രിക്ക കുഴമ്പ്. അടിപൊളിയായിരുന്നു. ഇത് എനിക്ക് എങ്ങനെയാണ് വെക്കുക എന്നാണ് ഞാൻ ആലോചിച്ചിരുന്നത്.
கூப்பிட்டாங்க, நமக்கு சரி வராது.
ചേട്ടാ
ஏய்
இல்லை, டிரைவிங் ஆனந்தி அந்த ரெட் இருக்கார்ல, அவர் தான் கமர்ஷியல் எப்பயுமே. என் இப்போ நான் ப்ரொமோஷன் ஆனால் அந்த கம்பெனி
பிரியாணி எப்படி நல்லா இருக்கா?
எல்லாரும் நல்லா இருக்குனாங்க. ரம்யா தான் உப்பு ஏதோ கம்மியாக இருக்குங்க.
எல்லாம் எங்கே போனாங்க?
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ഒരു നാല് മണി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ദേ എല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയാണ്. ബിരിയാണി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എല്ലാവർക്കും പാർസലാക്കിയിട്ടുണ്ട്. നമ്മളെ രണ്ട് മൂന്ന് കസിൻസൊക്കെ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം, സന്ധിக்கலாம் എന്നൊക്കെ പറഞ്ഞിട്ട് അവരിറങ്ങാൻ പോവാണേ.
அது இல்லை, அது பக்கெட்டோட.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ ഇത്ര നാൾ കാത്തിരുന്നത്, എല്ലാവരെയും കാണാനൊക്കെ വേണ്ടിയിട്ട്. ആ ഒരു ദിവസം വന്നപ്പോൾ പെട്ടെന്ന് തന്നെ പോയി. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം പോയത് അറിഞ്ഞില്ല. എന്താ പറയുക, ഒരു ദിവസം കൂടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു. പിന്നെ എല്ലാവർക്കും വർക്കും സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ലീവ് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞങ്ങളും ഉണ്ണിനങ്ങളെ ഉണ്ണികളൊക്കെ ആയിട്ടല്ലേ ചെല്ലുന്നത്, അതുകൊണ്ട് തന്നെ അതേ ദിവസം നിൽക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ എന്താ പറയുക, പെട്ടെന്ന് പോയി ഒരു ഭയങ്കര വിഷമമായി ആ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞപ്പോൾ. ഇവർ പോയതിൻ്റെ പിന്നാലെ നമ്മൾ ഇറങ്ങും കേട്ടോ. നമ്മളെ പെട്ടിയൊക്കെ നമ്മൾ പാക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. നമ്മൾ ഇറങ്ങണം. നമുക്ക് എട്ട് മണി ഏഴ് കാലിനോ ഓ ഏഴരയ്ക്ക് എങ്ങാണ്ടാണ് ട്രെയിൻ. അപ്പം അതിന് മുന്നായിട്ട് നമ്മളും എല്ലാം പാക്ക് ചെയ്ത് ഇറങ്ങാണ്. വേണ്ട, ഹാപ്പി ആയിട്ട് നമുക്ക് ബിരിയാണി. എനിക്കിത് പിടിക്കും.
പോയിട്ട് വരാം ടാറ്റ കൊടുത്തേ, നമുക്ക് ടാറ്റ കൊടുക്ക്. ടാറ്റ കൊടുക്ക്.
പോട്ടെടാ ചേച്ചി, പോണട്ടാ, ശരി. അമ്പിളി മാമൻ, അമ്പിളി മാമൻ അവിടെ. അപ്പോൾ ഗൈസ്, നമ്മൾ സേഫായിട്ട് തിരിച്ച് നാട്ടിലെത്തിയിട്ട്. അപ്പോൾ നമ്മളൊരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്ന ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ട് നമ്മളെ ചാനലൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.